അവിടെ പറഞ്ഞോ.
എങ്ങോട്ടാ?
ടിക്കറ്റ്സ്.
ഒരു പയ്യന്നൂർ ഒന്നോ?
ഇയാൾക്ക് മിനിമം പത്ത് ടിക്കറ്റ് എടുക്കണം, അല്ലെങ്കിൽ നഷ്ടത്തിലാ. ഞാൻ തെങ്ങിൽ കയറാൻ പുതിയ ഒരാളെ കൊണ്ടുവന്നു. അവനൊരു വിദേശിയാണ്. നശിപ്പിച്ചല്ലോടാ പച്ച മനുഷ്യ. ഈ കടയിൽ ഉണ്ടാക്കിയതൊക്കെ ഇവന് കണക്കാ. ഡ്രമ്മോ, എന്തൊരു തീറ്റി. അങ്ങനെ പറയല്ല ചേട്ടാ, വിശപ്പിന്റെ അസുഖമുള്ളതാ. ചേട്ടന് പാത്രം കഴുകി തരാം, രണ്ട് പൊറോട്ട കൂടി. ഈ ഓണത്തിന് ഞാനും മാവേലി വേഷം കെട്ടുന്നുണ്ട്. എല്ലാവരും എന്നെ തന്നെ വിളിക്കണം. നമ്മക്ക് ഈ ഓണം കളറാക്കണം. എനിക്ക് കേറാൻ പറ്റുന്നില്ല. എനിക്കിപ്പോ ടോയ്ലറ്റിൽ പോകണം. എന്റെ വയറ്റിൽ വേദനയുണ്ട്. ഓ നോ ഗൈസ്, എനിക്ക് ബസ്സിലും ഓട്ടോയിലും കാറിലൊന്നും കേറാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ടിപ്പർ വിളിച്ചു. ചെലവ് കൂടുതലാ, എന്നാലും കുഴപ്പമില്ല. എടോ, കുറച്ചുകൂടെ സാമ്പാർ ഒഴുക്കി. നീ എവിടെയാ ഈ ഓടുന്നേ? പപ്പടം കിട്ടിയില്ല എനിക്ക്, വേഗം കൊണ്ടുവാ.
എന്റെ മക്കളെല്ലാം വിദേശത്താ. എനിക്കിവിടെ ഒറ്റയ്ക്ക് പേടിയാവാൻ തുടങ്ങി. കാവലിന് അവനെ വിളിച്ചിട്ടുണ്ട്. അവൻ ഇപ്പോ എത്തും. അവനെത്തി. പത്ത് സെന്റ് സ്ഥലം വിറ്റിട്ടാണേലും അവന് ഞാൻ കഞ്ഞി കൊടുക്കും. ഇനി ആരേം പേടിയില്ല മക്കളെ.